Thank you. ഞാനൊന്ന് പോയിട്ട് IB sir വരുന്നു. IB സാറിനെ ഒന്ന് വിളിച്ചിട്ട് വരാം.
അനുപേട്ട ഒരുമിച്ച് നിൽക്കാമോ ഒരു ഫോട്ടോ എടുക്കാൻ? നിങ്ങൾ രണ്ടുപേരും രണ്ട് സൈഡിലായിട്ട്. അനുപേട്ട വരുന്ന പരിചയപ്പെടുത്തരാമോ?
ഇത് രാജി രാജലക്ഷ്മി, this is രേഖ. ഇതാണ് ചെക്ക്മേറ്റിലെ പ്രധാന രണ്ട് കഥാപാത്രങ്ങൾ. ഒരു മിനിറ്റ്, IB എന്നെ വിളിക്കുന്നു. ഒറ്റ മിനിറ്റ്. അവൻ സുനിൽ.
ആ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? ചേർന്ന് നിൽക്കോ ഒരുമിച്ച്?
പിന്നെന്താ,
പുതിയ വിശേഷങ്ങളൊന്ന് ഷെയർ ചെയ്യാമോ?
പുതിയ വിശേഷങ്ങള് ഇവിടെ വന്നു സിനിമ തന്നെ.
സിനിമ തന്നെ ഓഗസ്റ്റ് 8-ന് ഇറങ്ങും.
അതെ,
ആ,
അപ്പം എല്ലാവരും കാണണം. ഒരു വ്യത്യസ്തമായ സിനിമയാണ്.
നിങ്ങൾ മലയാളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സിനിമയായിരിക്കും ഉറപ്പായിട്ടും. എപ്പോഴും പറയുന്ന പോലെ അല്ല കേട്ടോ, ശരിക്കും ഇത് അവിടെ ഒരു ഹോളിവുഡ് മോളിവുഡ് പടമായിരിക്കും. സോ എല്ലാവരും തീർച്ചയായിട്ടും പോയി കാണും.
നിങ്ങളുടെ ഫസ്റ്റ് മൂവിയാണോ ഇത്?
അതെ, ഫസ്റ്റ് മൂവിയാണ്.
ഫസ്റ്റ് മൂവിയാണ്.
ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഉണ്ടാക്കിയത് വളരെ ഒരു ചെറിയൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ്.
ഓക്കെ.
എന്ന് വെച്ചാൽ ഒരു 18-20 ചേർന്ന് ഉണ്ടാക്കുന്നത്. ഇവിടെ ഒരു 2000 ആൾക്കാർ ചേർന്ന് ചെയ്യുന്ന ഒരു സിനിമ നമ്മളവിടെ ഒരു 18-20 പേര്
18 പേര്. Fully shot in the US.
അങ്ങനെ ചേർന്നു. അതെ,
ഇവിടുന്ന് അനുപേട്ടനും ലാൽ സാറും വന്നായിരുന്നു. ബാക്കി ക്രൂ എല്ലാം പുതിയ ആക്ടേഴ്സ് ഫ്രം അമേരിക്ക.
സോ
നിങ്ങൾ രണ്ടാളും അവിടെ സെറ്റിൽഡ് ആണോ?
അതെ, അവിടെ സെറ്റിൽഡ് ആണ്. അതെ,
ഓക്കെ, അങ്ങനെയാണ് ഈ ഒരു മൂവിയിലായിട്ട് ജോയിൻ ചെയ്യണം അല്ലേ?
നമ്മളവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, ഒരു കൂട്ടായ്മ, സിനിമ ഭ്രാന്തന്മാരായ ഒരു കൂട്ടായ്മ ഇങ്ങനെ തുടങ്ങിയ ഒരു സിനിമയായി.
ഓക്കെ ഓക്കെ.
എന്ത് ടൈപ്പ് ജോണറിലുള്ള മൂവി ആയിരിക്കും?
ത്രില്ലർ. പക്ഷെ ഓൾ ഇതുണ്ട്, കുറച്ച് റൊമാൻസ് ഉണ്ട്, കുറച്ച് ആക്ഷൻ ഉണ്ട്, ഒരു കംപ്ലീറ്റ് മിക്സ് ടൈപ്പ് ഓഫ് മൂവിയാണ്.
നിങ്ങൾക്ക് എല്ലാം ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്. നിങ്ങളിപ്പം ഒരു നാച്ചുറൽ ഒരു വേയിലുള്ള രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കില്ല, നല്ല ഒരു വലിയ ഒരു സിനിമാറ്റിക് രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ സിനിമ.
അനൂപ് മേനോൻ മൂവീസ് എന്ന് പറയുമ്പോൾ ഒരു റൊമാൻറ്റിക് എലമെന്റ് എപ്പോഴും ഹൈലൈറ്റ് ആയിരിക്കും.
ഇത് വ്യത്യാസമായിരിക്കും.
അനുപേട്ടന്റെ പുതിയൊരു ലുക്കാണ്.
അതെ അതെ അതെ, ഇതെന്തായാലും വ്യത്യാസമായിരിക്കും.
നിങ്ങളിങ്ങനെ അനുപേട്ടനെ കണ്ടിട്ടില്ല മുമ്പ്.
ലാൽ സാറിന്റെയും അനുപേട്ടന്റെയും ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള ലുക്കായിരിക്കും. സോ അപ്പം ഉറപ്പായിട്ടും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അത് ശരിക്കും വ്യത്യാസമായിട്ടുള്ള ഒരു കണ്ണുകളിലൂടെ കണ്ടു നോക്കും. അപ്പം
യുഎസിൽ എവിടെയായിരുന്നു ഷൂട്ടൊക്കെ?
ന്യൂയോർക്ക്, ബോസ്റ്റൺ, കന്നാഡിക്കറ്റ്.
വെർമോണ്ട്.
നിങ്ങൾ രണ്ടാളും അനുപേട്ടന്റെ പെയറായിട്ടാണോ ചെയ്തിരിക്കുന്നത്? ഇതിൽ എന്ത് ക്യാരക്ടർ എന്ന് പറയാമോ?
ക്യാരക്ടറായിട്ട് പറയാൻ റിവീൽ ചെയ്യാൻ പറ്റില്ല, ബട്ട് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ഓഫ് എല്ലാം ഉണ്ട് അല്ലേ?
ആ,
മെയിൻ ക്യാരക്ടേഴ്സ് ആയിട്ടുള്ള ഒരു നായികമാർ.
അതെ, ലീഡ്സ് ആണ്. സോ
Okay, thank you, all the best.
okay.
thank you.
Thank you.